ഇറങ്ങിക്കൂടെ തനിക്ക്?
ഞാൻ ഇവിടെ ഇരുന്നോളാം. ഇതല്ലാതെ വൃത്തിയുള്ള ഒരു സ്ഥലമുണ്ടോ ഈ വീട്ടില്? പൊടിയും ചാണകവും അറച്ചിട്ട് വയ്യ.
ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതല്ലേ. കൃഷിക്കാരുടെ വീടാണ്, ഇത്രയൊക്കെ സൗകര്യങ്ങളേ ഉണ്ടാവൂ.
കൃഷിക്കാരുടെ വീടായതുകൊണ്ട് വൃത്തി പാടില്ലെന്നുണ്ടോ? ഞാൻ കാണാത്ത ഒന്നുമല്ല കൃഷിക്കാരൻ. എന്റെ ഒരു അങ്കിൾ ഒന്നാന്തരം കൃഷിക്കാരനാ. റബ്ബറും ഏലവും തേയിലയും ഒക്കെ ഉണ്ട്. അങ്കിളുടെ വീട്ടിൽ ഒരു ദിവസം പോവാം, ഒന്ന് കണ്ടു നോക്ക്.
അതും ഇതുമായിട്ട് താരതമ്യപ്പെടുത്തരുത്. അവര് കൃഷിക്കാരല്ല, പ്ലാന്റേഴ്സ്. ഇത് മണ്ണിൽ പണിയെടുക്കുന്ന സാക്ഷാൽ കർഷകരാ.
എന്തെങ്കിലും ആയിക്കോട്ടെ, എനിക്കൊരു കംപ്ലൈന്റും ഇല്ല. ഞാൻ ഇവിടെ ഇരുന്നോളാം.
താൻ ഇങ്ങനെയായ ഇവിടെ ഒറ്റപ്പെടും. ഏടത്തിയും സുധയും അമ്മയും കുട്ടികളും ഒക്കെ ആയിട്ട് ഇടപഴകണം.
ഇടപഴകൽ എല്ലാവർക്കും ആവാം, ഞാൻ മാത്രം പോരാ. ഇതെന്നെ കാണുമ്പോ എല്ലാവർക്കും നാക്കിറങ്ങിപ്പോവും. എന്നോടാകെ ഇത്തിരി സ്നേഹം കാട്ടിയത് അംബികയെടുത്തിയാ. സുധയ്ക്ക് എന്നെ ഇഷ്ടമായിട്ട് കൂടിയില്ല.
ഒക്കെ തന്റെ തോന്നല. തന്നോട് സംസാരിക്കാൻ അവർക്ക് ചെറിയ പേടിയുണ്ടാവും, അതാ.
അത്ര ഭയങ്കര.
സത്യത്തിൽ മിസ്റ്റർ ഐമൻ എന്നെ മാഡം എന്ന് വിളിച്ചപ്പോ എനിക്ക് അത്ഭുതം തോന്നി. പ്രായം കൊണ്ടോ സ്റ്റാറ്റസ് കൊണ്ടോ എന്നെ അങ്ങനെ വിളിക്കേണ്ട കാര്യമില്ല.
അയ്യോ, അത് ഞാൻ ചുമ്മാ തമാശക്ക് വിളിച്ചാ, നിർത്തിയേക്കാം.
വേണ്ട വേണ്ട, വിളിച്ച സ്ഥിതിക്ക് അത് മാറ്റണ്ട. അതിലൊരു സേഫ് ഡിസ്റ്റൻസ് ഉണ്ട്, അത് നല്ലതാ.
മാഡത്തിന്റെ പേടി എനിക്ക് മനസ്സിലായി. പക്ഷെ എന്റെ കാര്യത്തിൽ മാഡം പേടിക്കാൻ വേണ്ട. ഒന്നാമത്തെ കാര്യം, ഞാനൊരു പബ്ലിക് ഫിഗർ ആയതുകൊണ്ടും പ്രതിച്ഛായ ഭയം ഉള്ളതുകൊണ്ടും സ്ത്രീകളോട് ഞാൻ മാന്യമായി പെരുമാറാറുള്ളൂ. ഉദാഹരണത്തിന്, ഒരു പരിചയമില്ലാത്ത നമ്പറിൽ ഒരു മിസ് കോൾ വന്നാൽ ഞാൻ തിരിച്ച് വിളിക്കല. അത് പിന്നെ വലിയ വിവാദമാകത്തില്ലയോ?
ഓ.
രണ്ടാം
ഈ പട്ടി കാട്ടിന്ന് പട്ടണത്തിലേക്ക് താമസം മാറ്റാന്ന് പറഞ്ഞാലും കേക്കില്ല. ഞാനൊന്ന് ബ്യൂട്ടി പാർലറിൽ പോയിട്ട് നാളെ എത്രയെന്ന് ശശിയേട്ടൻ വല്ല വിചാരമുണ്ടോ? ഒന്ന് ശരിക്ക് പിടി എന്റെ ശശിയേട്ടാ.
എന്ത് ചെയ്തിട്ട് എന്താ കാര്യം? ഈ രൂപത്തിന് മാറ്റമൊന്നും ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് വിചാരിക്കാത്തതല്ലേ എന്റെ സുന്ദരി.
സുന്ദരി എന്നെ കൊണ്ടൊന്നും പറയിക്കണ്ട. രാത്രിയാകുമ്പോ യവന സുന്ദരി, നേരം വെളുക്കുമ്പോ കാനന സുന്ദരി. ഒക്കെ ചീത്ത സിനിമകളുടെ പേരുകളാ, എനിക്കറിയാം. അല്ലേലും ഞാൻ ഇത് കേൾക്കണം. കല്യാണം കഴിഞ്ഞിട്ട് വരുമ്പോ എന്തൊരു നിറമായിരുന്നു. അയ്യോ, ഒക്കെ പോയി.
അതെ, തലയിൽ വെച്ച് കെട്ടിയൊക്കെ മതി, ഒന്ന് ഇറങ്ങണ്ടേ ശാരു.
ദാ വരുന്നു, ശശിയേട്ടാ ഇറങ്ങിക്കോ.
ആ.
രാധാമണി.
അടിപൊളി.
ആണോ? ആ, കള്ളത്തരം പറയല്ലേ.
കള്ളത്തരമല്ല, ഈ സാരി ചേച്ചിക്ക് അസലായിട്ട് ചേരണ്ട്.
അയ്യോ, എനിക്ക് തോന്നി. പോയി വരട്ടെ. രാധേ, പൊട്ട് മാച്ചാണോ?
പൊട്ടും കമ്മലും ഒക്കെ മാച്ചാ.
എന്താ ഏടത്തി, ഏട്ടനിതുവരെ എത്തിയില്ലേ?
ഞാൻ കാത്തിരിക്ക.
അകത്തിരുന്ന് കാത്തിരുന്നാ പോരെ, പുറത്ത് ഇരുട്ടല്ലേ.
അപ്പൊ സുന്ദരേഷ് അതൊന്നും കേട്ടിട്ടില്ല?
ഏത്?
പൂമുഖവാതിൽക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാകുന്നു ഭാര്യ.
ആ ഭാര്യയാണ് ഈ ഭാര്യയെന്ന് ഞാൻ അറിഞ്ഞില്ല.
ആണോ?
തലയിലും മുഖത്തും അതും ഇതൊക്കെ വെളുക്കാൻ തേച്ച് വട്ടായി പോയി.